നമ്മൾ ഇരുപത്തഞ്ച് ഒമ്പതിനാണ് ഇങ്ങനത്തെ ഒരു വിവാദമായ പരാമർശം ഉണ്ടായി. ജില്ലാ സെക്രട്ടറി സ്ത്രീത്വത്തെ വരെ അധിക്ഷേപിച്ച രീതിയിലുള്ള പരാമർശം അതിനകത്ത് ഉണ്ട്. ഇങ്ങനെയുള്ള പരാമർശത്തിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അപ്പൊ മൂന്നാം കക്ഷി എന്ന് പറഞ്ഞ് ഈ കേസ് എടുക്കാതിരിക്കാനുള്ള വഴികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.
നമസ്കാരം. Shafi Parambil എം പിക്കെതിരായിക്കൊണ്ട് സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശം വലിയ വിവാദമായിരിക്കുകയാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വാർത്ത, ഇതുമായി ബന്ധപ്പെട്ട് ഈ ജില്ലാ സെക്രട്ടറിയുടെ വിവാദ പരാമർശത്തിനെതിരായിക്കൊണ്ട് ബ്ലോക്ക് Congress ഇന്റെ ഭാരവാഹികൾ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചതായിട്ടാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇപ്പൊ നമ്മളോടൊപ്പം പാലക്കാട് ബ്ലോക്ക് ട്രഷറർ ഹരിദാസ് മച്ചിങ്ങൽ, Congress ഇന്റെ ഹരിദാസ് മച്ചിങ്ങലുണ്ട്. ചേട്ടാ, ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പോലീസിൽ പരാതിപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടും പോലീസുകാർ പരാതി സ്വീകരിക്കുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് കാരണം?
നമ്മൾ ഇരുപത്തഞ്ച് ഒമ്പതിനാണ് ഇങ്ങനത്തെ ഒരു വിവാദമായ പരാമർശം ഉണ്ടായി. ഇരുപത്തി ആറ് ഒമ്പതിന് എസ് പിയെ കണ്ട് നേരിൽ കണ്ടാണ് ഞങ്ങൾ ഈ പരാതി കൊടുത്തത്. ജില്ലാ സെക്രട്ടറി സ്ത്രീത്വത്തെ വരെ അധിക്ഷേപിച്ച രീതിയിലുള്ള പരാമർശം അതിനകത്ത് ഉണ്ട്. അതുപോലെ ഒരു പൊതുപ്രവർത്തകനും Shafi Parambil എന്ന് പറയുന്നത് K P C C working president, ദീർഘ പാലക്കാട് പതിമൂന്ന് കാലം എം എൽ എ ആയിരുന്നു. ആ വ്യക്തിക്കെതിരെ എടുത്ത ഇങ്ങനെയുള്ള പരാമർശത്തിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എസ് പിക്ക് കൊടുത്ത പരാതി നോർത്ത് സ്റ്റേഷനിലേക്ക് കൈമാറുകയും ഞങ്ങളെ വിളിച്ച് മൊഴിയെടുക്കുകയും ഉണ്ടായി. പക്ഷെ ഈ മൊഴിയെടുത്ത സമയത്ത് പറഞ്ഞു വേണ്ട നടപടികൾ സ്വീകരിക്കും, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അറിയാൻ കഴിഞ്ഞത്, ഇന്ന് കാലത്തോട്ട് അറിയാൻ കഴിഞ്ഞത്, ഈ വിഷയത്തിൽ പരാ നേരിട്ട് കേസില്ലാത്തതിനാൽ മൂന്നാം കക്ഷി ആണ് ഇടപെട്ട് എന്നുള്ള രീതിയിലുള്ള ഇതുകൊണ്ട് കേസെടുക്കാൻ കാലതാമസമാണ് ഉണ്ടാക്കി. കേസ് എടുക്കോ ഇല്ലയോ എന്ന് പോലും പറയാൻ പറ്റില്ല. തീർച്ചയായും ഒരിക്കലും എടുക്കാനുള്ള എടുക്കാതിരിക്കാനുള്ളത്, കാരണം ആഭ്യന്തരം ഭരിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അപ്പൊ മൂന്നാം കക്ഷി എന്ന് പറഞ്ഞ് ഈ കേസ് എടുക്കാതിരിക്കാനുള്ള വഴികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അത് തീർച്ചയായും ഇങ്ങനെയാണെങ്കിൽ നമുക്ക് മുൻകാല ആളുകൾ രാജ്യത്ത് തന്നെയുണ്ട്. കാരണം രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിൽ മൂന്നാം കക്ഷി മഹാരാഷ്ട്ര ജില്ലയിലെ നാഗ്പൂർ എന്നുള്ള ഒരാള് മോദി എന്ന പരാമർശത്തിന്റെ പേരിൽ കേസ് കൊടുക്കുകയും അതിനെതിരെ കേസ് വരെ കോടതി വരെ കേസ് എത്തുകയും ഉണ്ടായി. അതുപോലെ തന്നെയാണ് നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. കാരണം പരാതിക്കാരല്ല കൊടുത്തിരിക്കുന്നത്, മൂന്നാം കക്ഷിയുടെ ഇതിലാണ് കേസെടുക്കാൻ വേട്ടയാടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനേറെ നമ്മൾ ഈ മറുനാടൻ മലയാളിയുടെ, ഇപ്പൊ എനിക്ക് അഭിമുഖം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, മറുനാട് ആൾക്കെതിരെ അടക്കം ഇവർ മൂന്നാം കക്ഷിയുടെ പരാതിയിലല്ലേ കേസെടുത്തത്. അപ്പൊ ഇത് ഇരട്ട നീതിയാണ്, അല്ലെങ്കിൽ ഇരട്ടത്താപ്പാണ് പോലീസിന്റെ, അല്ലെങ്കിൽ ഭരണത്തിന്റെ ആളുകൾ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോവുകയാണ്. കാരണം തീർച്ചയായും നമ്മൾ അറിയേണ്ടത്, കാരണം പോലീസുകാർക്ക് കേസെടുക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ആഭ്യന്തരം ഭരിക്കുന്ന പാർട്ടിയാണ്, അവരുടെ പോലീസുകാരുടെ ഗതികേടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടെ തൊപ്പി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്.
ഇപ്പൊ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ഈ സുരേഷ് ബാബു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, ഇദ്ദേഹം അതിനിടയ്ക്ക് Congress ഉകാരെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നിട്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് പോലീസ് പരാതി എടുക്കില്ല എന്ന് പറയുന്നത്.
അതെ, ഞങ്ങൾ കേസ് കൊടുക്കാൻ വെല്ലു വിളിച്ചതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. കാരണം നമ്മൾ ഇപ്പോഴും പറയുന്നത് ഈ വിഷയത്തിൽ അങ്ങേരുടെ കയ്യിൽ തെളിവുകൾ വല്ലതും ഉണ്ടെങ്കിൽ പുറത്തുവിടട്ടെ. അപ്പോൾ ഈ ഒരു ആരോപണം, അപ്പോൾ ഈ ആരോപണം ആർക്കെതിരെയും എന്തും ഉന്നയിക്കുക എന്നുള്ള രീതിയിൽ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അത് വ്യക്തി അധിക്ഷേപം നടത്തുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തെ അവഹേളിക്കുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇത് പോലീസ് കേസെടുത്തില്ലെങ്കിൽ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ബ്ലോക്ക് Congress തീരുമാനിച്ചിരിക്കുന്നത്.